ബംബ്രാണ കാസർഗോഡ് ജില്ലയിലെ പച്ചപ്പിൻ്റെ സമൃദ്ധിയും സംസ്കാരത്തിൻ്റെ ഊർജവും നിറഞ്ഞ ഒരു കുഗ്രാമം. ഈ കൊച്ചു ഗ്രാമത്തിലെ ഓരോ വഴികളും ഓർമ്മകളുടെ ഇടനാഴികളാണ്. ഓരോ മുഖങ്ങളും ആത്മസ്നേഹത്തിൻ്റെ മുഖമുദ്രകളുമാണ്. പാരമ്പര്യവും ഏകതയും ഒത്തുചേർന്ന് ഒരു കുടുംബത്തെ പോലെ ജീവിക്കുന്ന ജനതയുടെ നന്മ നിറഞ്ഞ വാസസ്ഥലമാണ് ബംബ്രാണ. പാരമ്പര്യത്തിൻ്റെയും പുരോഗതിയെയും ഒന്നിച്ചു ചുമന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഗ്രാമം ഇന്ന് നമ്മുടെ കണ്ണുകൊണ്ടും ഹൃദയം കൊണ്ടും കാണേണ്ടതായ ഒരു ജൈവചിത്രമാണ്. ബംബ്രാണ ഗ്രാമത്തിൻ്റെ ജീവിത മേഖലകളും സംസ്കാരവും ആധുനികതയിലേക്കുള്ള വളർച്ചയും ഇന്നും സ്മരിക്കപ്പെടുന്നതുമാണ്.
ದುಂಬು ಕತೆ ಪೂರ ಇಂಚ ಇತ್ತುಂಡು. ಕೃಷಿ ಪೂರ ಬೆಳಪಾವೊಂದಿತ್ತೆರ್, ಇತ್ತೆ ಬೆಳಪಾವುಜೆರ್. ಇತ್ತೆ ಪೂರ ಕೃಷಿ ಪೂರ ಮನ್ಪುನ ಪೂರ ಕಡಿಮೆ ಆತುಂಡು. ಅಂಚಾದ್ ದುಂಬು ಪೂರ ಮಾತೆರ್ಲ ಪೂರ ಒಗ್ಗಟ್ಟು ಪೂರ ಇತ್ತುಂಡು, ಇತ್ತೆ ಇಜ್ಜಿ. ಪೂರ ಸರಿ ಆವೊಡು, ಒಗ್ಗಟ್ಟಾವೊಡು.
ബംബ്രാണ നാടിൻ്റെ പോരിശ. 1960 കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ വയലുകൾ നിറഞ്ഞു നിന്ന ഒരു നാട്. തറവാടുകളുടെ മഹിമയിൽ ജീവിച്ചിരുന്ന ജനത. വിശ്വാസത്തിൻ്റെയും കൃഷിയുടെയും കേന്ദ്രീകൃതമായൊരു ജീവിതം. ഇതായിരുന്നു അക്കാലത്ത് ബംബ്രാണയുടെ പ്രകൃതി. എല്ലായിടത്ത് നെൽകൃഷിയും കാണാൻ സാധിച്ചിരുന്നു. വിത്തും വിളവും സ്വപ്നവുമെല്ലാം നെല്ലായിരുന്നു. വയലിനോട് തൊട്ടുരുമ്പി നിൽക്കുന്ന ഓലമേഞ്ഞ കുടിലുകൾ, അവകൾക്കിടയിലൂടെ നടന്നു പോകാവുന്ന ചെറുവഴികൾ, വളരെ നീളം കൂടിയ കൃഷിഭൂമികൾ. ചോട്ടത്തൂരിൽ നിന്നാൽ തെല്ലത്ത് വിളപ്പ് വരെയും ഭരണിക്കട്ട നിന്നാൽ ഊജാറ് കുത്തക്കല്ല് വരെയും കണ്ണു തൊടുന്ന പോലെ കാണുമായിരുന്നു. ഈ കാലങ്ങളിൽ ഈ നാടിന് നേതൃത്വം നൽകിയിരുന്നത് പഴയ വീട്, പുതിയ വീട്, KK പുറം വീട് എന്നീ തറവാടുകളാണ്. ഗ്രാമത്തിൻ്റെ ആധിപത്യവും ഉത്തരവാദിത്തവും വഹിച്ചിരുന്നത് ഇവരായിരുന്നു. കൃഷിയുടെയും നാടിൻ്റെയും അധികാരവും ഇവർക്ക് തന്നെ. ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്തായി കുണ്ടുമാളികകൾക്ക് ചെമ്പോട് മേഞ്ഞ അകത്തെ പള്ളിയും പുറത്തെ പള്ളിയും ഉൾക്കൊള്ളുന്നതായ കുഞ്ഞു ഭവനമായിരുന്നു അന്നത്തെ പള്ളി. പള്ളി മാത്രമല്ല, ഗ്രാമത്തിൻ്റെ ഐക്യത്തിൻ്റെയും ആത്മീയതയുടെയും പ്രതീകം കൂടിയായിരുന്നു അത്. ബംബ്രാണ നാട്ടിൻ്റെ അധികാരഘടന പ്രത്യേകമായി തറവാട് വീടുകൾക്ക് കീഴിൽ ഗ്രാമജീവിതം സഞ്ചരിച്ചിരുന്നുവെങ്കിലും എല്ലാവർക്കും ഒരേയൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ അധികാരം ബംബ്രാണ പ്രദേശത്തേക്ക് മാത്രമായി ചുരുങ്ങിയിരുന്നുവെങ്കിലും ഗ്രാമം മുഴുവൻ അദ്ദേഹത്തിൻ്റെ വിധിയിൽ നിർണായകമായിരുന്നു. ഒരു ഗ്രാമത്തിൻ്റെ പ്രാചീന കഥകൾ മാത്രമല്ല, വിശ്വാസത്തിൻ്റെയും കൃഷിയുടെയും പാരമ്പര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ജീവിക്കുന്ന ഓർമ്മയും കൂടിയാണിത്. ബംബ്രാണയിലെ പ്രാചീന കാലത്ത് ദീനീ പഠനത്തിൻ്റെ കേന്ദ്രം പല വീടുകളിലെ മരച്ചുവട്ടുകളിലായിരുന്നു. പുസ്തകങ്ങളൊന്നുമില്ലാതെ എഴുത്തുപടികൾ തൂലികകളാക്കി ലളിതമായ പഠനരീതിയായിരുന്നു അത്. അക്കാലത്ത് അതുകൊണ്ട് തന്നെ പഠനോപാധിയായി ഉണ്ടായിരുന്നത് ഖുർആനിൻ്റെ 2 ജുസ മുസ്ഹഫുകൾ മാത്രമായിരുന്നു. ബംബ്രാണയിലെ നാടന്മാരായ സ്ത്രീ പുരുഷന്മാരും പുറത്തുനിന്ന് വരുന്ന മുതഅല്ലിമീങ്ങളും ഇവിടങ്ങളിൽ പഠനത്തിനായി എത്തിച്ചേരുമായിരുന്നു.
1982-ൽ ഖാസിം ഉസ്താദിൻ്റെ ദർസിൽ ഒരു വിദ്യാർത്ഥിയായി പഠിക്കാൻ വന്ന ഈ വിനീതൻ പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞു ആ നാട്ടിൻ്റെ ഖത്തീബും മുദരിസുമായി നീണ്ട വർഷകാലം ജോലി ചെയ്യാൻ സാധിച്ചത് അത് ആ നാട്ടുകാരുടെ വിശാലമായ മനസ്സുകൊണ്ടാണ് എന്നതിൽ സംശയമില്ല. ആ നാട്ടിൽ പഠിച്ച ഒരാളെ തന്നെ അവിടുത്തെ ഖത്തീബും മുദരിസുമായി നിർത്തിയത് തന്നെ അവരുടെ നല്ല ഒരു കളങ്കമില്ലാത്ത ഹൃദയത്തിൻ്റെ ഒരു ഫലം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
ഇന്ന് ബംബ്രാണയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം പൂർണ്ണമായും മാറി. ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള അപ് സ്കൂളും കമ്പ്യൂട്ടറുകളും സ്മാർട്ട് ക്ലാസുകളും വിജ്ഞാന കേന്ദ്രങ്ങളും കുട്ടികളുടെ പഠനത്തെ സമ്പുഷ്ടമാക്കി. ദീനീ വിദ്യാഭ്യാസത്തോടൊപ്പം പൊതുവിദ്യാഭ്യാസവും ചേർന്നിരിക്കുന്നു. ഇന്ന് കുട്ടികൾക്ക് മതപരവും ലൗകികവുമായ അറിവുകൾ സമന്വയിപ്പിച്ച് പഠിക്കാനുള്ള സംവിധാനവും സജീവമാണ്. വളരെയധികം ആത്മീയ ചൈതന്യം നിറഞ്ഞ നാടായിരുന്നു ബംബ്രാണ. പവിത്ര ദിനങ്ങളിൽ പ്രാർത്ഥനകളും സിക്റും നിറഞ്ഞ അന്തരീക്ഷം ദേശവാസികൾക്ക് പൊതുവൈഭവം നൽകിയിരുന്നു ഈ കാര്യം. ഇന്നും ആ ആത്മീയ പാരമ്പര്യം നിലകൊള്ളുന്നുണ്ട്. മഹോന്നത പണ്ഡിതന്മാരുടെ നിറസാന്നിധ്യമായിരുന്നു ഇതിനൊക്കെ പിന്നിൽ. അവർ തന്നെയാണ് നാടിൻ്റെ ആത്മീയ കേന്ദ്രബിന്ദുവും. അവരുടെ അറിവും ഭക്തിയും ബംബ്രാണയെ മതസാംസ്കാരിക കേന്ദ്രമായി ഉയർത്തി.
വിഭാഗീയതയുടെ ആധുനിക കാലഘട്ടത്തിൽ പോലും ബംബ്രാണ മതങ്ങൾ തമ്മിലുള്ള യാതൊരു കലഹവുമില്ലാതെ ഒരുമയുടെ ഭാഷയിൽ കഴിയുന്ന ഗ്രാമമായി മുന്നോട്ട് നീങ്ങി. ഇവിടെയെങ്ങും കാണപ്പെടുന്നത് അതീതമായ സഹവാസമാണ്. മതത്തിൻ്റെ പേരിൽ പകയും ഭ്രമങ്ങളും വളരുന്നതിന് സാധ്യത പോലും ഉണ്ടാകുന്നില്ല. കാരണം ജനജീവിതം അതിൻ്റെ അടിസ്ഥാനപരമായ മാനുഷിക മൂല്യങ്ങൾക്കാണ് വില കൽപ്പിക്കുന്നത്. കൃഷിയിടങ്ങളിൽ മുസ്ലിമും ഹിന്ദുവും ഒരുമിച്ച് നിലം വയൽ കൈവിടാതെ കഷ്ടപ്പെടുന്നതും നാടിൻ്റെ ഹൃദയഭാഗത്തെ പള്ളിക്ക് സമീപമുള്ള അമ്പല കുടുംബവും മതേതര സ്നേഹത്തിൻ്റെ ഉദാഹരണങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാം.
അതിമനോഹരമായ ഒരു ഗ്രാമത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. അതിമനോഹരമായ ഏക്കർ കണക്കിന് വയലാൽ ചുറ്റപ്പെട്ട വയലിനോട് ചേർന്ന് ഷിറിയാപ്പുഴ മനോഹരമായി ഒഴുകുന്നു. ഷിറിയാപ്പുഴ തൊട്ടടുത്ത് കടലിലേക്ക് അവസാനിക്കുന്നു. ആ പുഴയുടെ കരയിൽ വിശാലമായ നെൽപ്പാടത്തിന് ഇടതുവശത്തും വലതുവശത്തുമായി ഉയർന്നു വന്ന ഒരു വലിയ സംസ്കാരമാണ് ബംബ്രാണ എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഗ്രാമനിവാസികളുടെ ജീവിതം. വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച ഒരു തലമുറ, കർഷകരായിരുന്ന ഒരു തലമുറയുടെ അവർ നെയ്തെടുത്ത അതിമനോഹരമായ ജീവിതത്തിൻ്റെ ഉടമകളാണ് ഇന്നത്തെ ഇവിടുത്തെ ആളുകൾ. ഇന്ന് കാർഷിക വൃത്തി ചെയ്യുന്ന അനേകം ചെറുപ്പക്കാർ, മധ്യവയസ്കരും ഇന്ന് ബൊമ്പ്രാണയുടെ ധനമാണ്. നെല്ല്, തെങ്ങ്, കവുങ്ങ്, വാഴ എന്ന് വേണ്ട എല്ലാ കൃഷികളും ഗംഭീരമായി ചെയ്യുന്ന ഒരു ഗ്രാമം. ഇവിടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു നല്ല സമൂഹമാണുള്ളത്. ഇന്ന് മതപഠനം കൂടാതെ അതിനോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിന്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹം വളർന്നു വരികയും അവർ ഇന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലും എല്ലാം ഡോക്ടർ, എഞ്ചിനീയർ എന്ന് വേണ്ട പാരാമെഡിക്കൽ തുടങ്ങിയ എല്ലാ രംഗങ്ങളിലും ഗംഭീരമായി സേവനമനുഷ്ഠിക്കുന്നു. ഞാൻ അതിലൊരു പങ്കാളിയാവുവാൻ, ആ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാൻ, അവരുടെ ജീവിത പുരോഗതിയിലെ ഒരു നാഴികക്കല്ലിൽ എനിക്ക് കൂടി കൈകോർക്കാൻ കഴിയുന്നതിൽ ഞാൻ വളരെ ചാരിതാർത്ഥ്യമുള്ള അധ്യാപകനാണ്.
1970കളുടെ അവസാനം ബംബ്രാണയിൽ ഒരു മഹത്തായ ആത്മീയ യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ദീനി അറിവിൻ്റെ വിളക്കായി ദർസ് മാതൃക മറ്റു നാടുകളിലും വ്യാപിച്ചു. ഏകദേശം 1970കളിൽ പൊന്നാനിയിലെ അഹമ്മദ് മുസ്ലിയാർ ബംബ്രാണയിൽ ദർസ് ആരംഭിച്ചു. പള്ളിയുടെ അരികിൽ നിന്ന് ആരംഭിച്ച ഈ പഠന സംരംഭം അറിവിൻ്റെ വിത്തായി തലമുറകളിൽ പടർന്നു പിടിച്ചു. ഈ ദർസി പരമ്പരയിൽ കടിഞ്ഞാൺ പിടിക്കാനായി കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി പ്രമുഖ പണ്ഡിതരായ അഡ്യാർ കണ്ണൂർ അബൂബക്കർ ഹാജി, കാസിം ഉസ്താദ്, BK Abdul Rahman Musliyar, Bambrana Mahroof Darimi, Junaid Faizy എന്നിവർ എത്തിച്ചേർന്നു. ഇവരുടെ സാന്നിധ്യം ബംബ്രാണയിലെ ദർസ് പാരമ്പര്യത്തിന് കരുത്ത് പകർന്നു. ഇതിൻ്റെ ഫലമായി ഇന്നും ബംബ്രാണയിൽ വിപുലമായി ദർസ് നടന്നു വരികയാണ്.